jayalalithaയ്ക്ക് ക്ഷേത്രമുയരുന്നു, പ്രതിഷ്ഠയായി. ആരാധനയ്ക്ക് ഒരന്തവും കുന്തവുമില്ല. തമിഴ്നാട്ടിൽ ഇഷ്ടപ്പെടുന്നവരെല്ലാം ദൈവങ്ങളാണ്. രജനിക്കും ഖുഷ്ബുവിനും ക്ഷേത്രം നിർമ്മിച്ച പാരമ്പര്യമുള്ളവരാണ്. കൂടാതെ വീരപ്പനും. ഇപ്പോഴിതാ അവരേക്കാളൊക്കെ മെച്ചപ്പെട്ട കൺകണ്ട ദൈവത്തിന് മരണത്തിന് കീഴടങ്ങിയ jayalalithaയ്ക്കും ഒരു ക്ഷേത്രമുയരുകയാണ്. തേനി ജില്ലയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ വേൽമുരുകനാണ് പോലീസിലെ ജോലി പോലും രാജിവെച്ച് അമ്മ jayalalithaയ്ക്ക് ക്ഷേത്രം നിർമ്മിക്കാനൊരുങ്ങുന്നത്. വേൽമുരുകന്റെ അച്ഛനും പോലീസിലായിരുന്നു. അദ്ദേഹം എം ജി ആറിന്റെ വലങ്കൈയായപ്പോൾ മകനും പോലീസിലായി. അച്ഛന്റെ പാതയിലൂടെ പോലീസിലെത്തിയ ഉടനെ പോസ്റ്റിംഗ് കിട്ടിയത് jayalalithaയുടെ വസതിക്ക് കാവലായിട്ടായിരുന്നു. എന്നും jayalalitha പുറത്തു പോകുമ്പോൾ വേൽമുരുകനെ നോക്കി ചിരിക്കുമത്രേ. A I A D M K എന്താകുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ലെന്നും രാജി സമർപ്പിച്ച് ക്ഷേത്രം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണെന്നും വേൽമുരുകൻ വ്യക്തമാക്കി. എന്തായാലും മെറീന ബീച്ചിൽ പോയാൽ എല്ലാവരും എം ജി ആറിന്റെ വാച്ചിന്റെ ടിക് ടിക് ശബ്ദം കേൾക്കാൻ ശവകുടീരത്തിന് മീതെ കാത് വെച്ച് കിടക്കും. ഇനി അമ്മയുടെ ഹൃദയത്തിന് മുകളിലും അശ്രു ചൊരിഞ്ഞ് ആശ്വാസത്തിനായി കിടക്കാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.